എടാ വണ്ടി റിവീൽ ചെയ്യല്ലേ, വണ്ടിയുടെ മുതലാളി ഗെയിമിൽ കയറിയില്ലേ?
എന്നാ മുന്നോട്ട്.
നീ എവിടെ? കെൻസോ വന്നാ? കെൻസോ ഗെയിം ഒന്നുമില്ലല്ലേ?
വന്നില്ല, ഗെയിമിട്ട് വന്ന് വന്നാ വന്ന് വന്നില്ല വന്നില്ല.
വന്നില്ല.
കെൻസോടാ, കെൻസോ എന്നെ വിളിച്ച് കയറില്ലേ? കാരണം ഞാൻ വണ്ടിയുടെ മുതലാളി ഞാനാണ്, വണ്ടി ആദ്യം കാണാനുള്ള വ്യക്തി ഞാനാണ്.
ആ
അത് കെൻസോ ആദ്യം കണ്ടല്ലേ പണിഞ്ഞപ്പം.
പത്ത് പത്ത് നൂറ് ആയിരം പതിനേഴ് ലക്ഷം നോട്ട് ഒരു ലക്ഷത്തി ഞാൻ നോട്ട്
ഓ എൻ്റെ ഫ്രണ്ട്
ടഫ് സാധനം.
അറബി എന്ത്
എവിടെ ഗെയിമിനകത്ത് വന്നാ?
അറബി എന്തിനാ ശബ്ദം കേട്ട? എന്തിനാ ഇറുന്ന എവിടത്തെ ഇറ്?
ബ്ലൂ സെൻട്രൽ.
എന്റെ അല്ല, എന്റെ അല്ല. ആ താഴെ വന്ന് താഴെ അങ്ങ് നിക്കണടാ.
സ്കിബിഡി
മലബാർ തോഴിക്കണ്ടാ അവൻ, തോഴിക്കണ അവിടെ അങ്ങ് നിക്കണ.
ആര്? ഞാനാ?
ഓ
ആ ഞാൻ ഇവിടെ ഉണ്ടോ? സിറ്റി അവിടെ സിറ്റി ടൂവിൻ്റെ.
അരിപ്പൊടി, ജീരകം, മഞ്ഞൾ, മല്ലി.
അരിപ്പൊടി, ജീരകം, മന്ദരകൊത്ത, പുണ്ടച്ചി.
അറബി പോട്ട് ആരും ചിരിച്ചില്ല.
ഓ ഉപ്പാപ്പ പഠിപ്പിച്ച പാട്ടൊക്കെ ഇപ്പോഴും ഓർമ്മ ഉണ്ടല്ലോ.
ആ ഇതിന്റെ ആ നൈസ് പാട്ട് കേട്ടാ.
ഏ എന്ത് ആളറിഞ്ഞ് പറ, എന്താണ് പറയുന്നത്? അവന്റെ ഉപ്പാപ്പൊക്കെ ഒരു ചെറിയ കളിയൊക്കെ ഉണ്ട്.
Not equals money, not enough money, not enough money.
എന്നാ അവന്റെ ഉപ്പാപ്പ എടാ അറബി എന്നാലേ ക്രൂവൽ മൈൻഡറാ.
Not. ഈ കാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് അറിഞ്ഞൂടാ.
ഈ വണ്ടി
റെഡ് ബോക്സ് കണ്ടിരുന്നെങ്കിൽ അവ എടുത്തത് ക്ലാസിക് സാധനമാണ്.
എത്ര രൂപ?
ഇല്ല, ഇല്ല, അത് വണ്ടി നിങ്ങൾ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുമത് വേറെ കാര്യം.
എത്ര രൂപയാണ്? എത്ര നമ്പർ എന്നെങ്കിലും പറ.
ആ പിന്നെ ഇപ്പൊ പറയാം.
നമ്പർ നോക്കിയാ കാണാൻ പറ്റൂടാ അവര്.
അംബാസിഡർ.
എനിക്ക് വന്നിട്ട് മിക്കവാറും ഈ
<laughs> വണ്ടി പീസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വിറ്റോ ഈ മയില്.
ക്ലാസിക്. ഇത് മാനുവലാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നാ എന്റെ ഊപ്പാട് വരും.
എടാ നീ വിറ്റോ.
വണ്ടി മൊത്തം എൻ്റെ വണ്ടി തൊലഞ്ഞ്.
മുപ്പതിനായിരം. ഡാ ഡാ ഡാ
പറ പറ. എടാ, ഈ മെഴ്സിഡീസ് ഞാൻ എടുത്താൽ നീ മെഴ്സിഡീസിന്റെ ലോഗോ അടിച്ചു തരണം കേട്ടാ. ഈ വണ്ടി ഞാൻ എടുക്കും നാളെ മറ്റന്നാളെ.
ഡാ എടാ ഡാ
പറയൂ പറയൂ.
എഴുപതിനായിരം രൂപ ആയി.
എഴുപതിനായിരം രൂപ പോണാർക്കാ. ഇനി എന്റെ ഫണ്ടൊന്നും ഇല്ല.
എഴുപതിനായിരം.
ഞാൻ എന്റെ രണ്ട് ലോഗോ അടിക്കാനേ പറഞ്ഞോളൂ.
രണ്ട് ലോകം നീ ആ കൂട്ടട്ടെ ഇല്ല, ഞാൻ ഇല്ലാതെ അയച്ചു തരാം നിനക്ക്. എത്ര സ്റ്റിക്കറാണ് എടുത്ത, എത്ര സ്റ്റിക്കറാണ് എടുത്ത. എന്നിട്ടും കുറെ സ്റ്റിക്കർ തെറ്റി. എന്നിട്ടും തെറ്റിയോണ്ട് ഞാൻ വീണ്ടും എന്റെ കയ്യിൽ നിന്നിട്ടാണ് ചെയ്തത്.
ഞാൻ കൊണ്ട് പാ ഇതാക്കി അവിടെ അപ്പം ഇടിച്ചല്ലോ ഒട്ടാപ്പാണ്.
വണ്ടി എന്റെ മോൻ ഇത് കിട്ടും.
ഊ അതിലിച്ചില്ല.
ബെൻസ് ബെൻസ് ബെൻസ്
അറബി വെച്ചിട്ട് പോയെന്ന് തോന്നുന്നു.
ഇല്ല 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 ഇല്ല, ഇവിടെ അവിടെ നിൽക്കണം, ഇവിടെ നിൽക്കണം. പോയില്ല പോയില്ല.
ഓ ലൈവ് കണ്ടോണ്ടിരിക്കുന്നു.
അറപ്പി
തമല്ലേ.
എടാ കെൻസോ, എടാ കെൻസോ അളിയാടാ.
കൊള്ളാം വണ്ടി.
കെൻസോ കേക്കാമോടാ?
പറ പറ.
പറയടാ.
നീ ആ- നീ എന്ത് ലൈവ് ഇടാത്ത? നിന്റെ വൈഫൈ കൊള്ളല്ലേ?
എനിക്ക് വയ്യടാ, മടി.
എടാ നീ ക്യാപ്റ്റൻ കുണ്ണെ പോലെ മടിയനാവല്ലടാ.
ഇവിടെ വയ്യെന്ന്.
എടാ, നിന്റെ കണക്ക് നമ്മൾ വീട്ടിരിക്കല്ല കേട്ടോ, നമ്മൾ ടൈം കിട്ടാറില്ല.
ഓ നിനക്ക് നിനക്ക് പഠിക്കാൻ പോണം എങ്കിലേ രക്ഷപ്പെടാൻ പറ്റൂ. എൻ്റെ ജോലി ഇതാണ്ടാ കുണ്ണെ. എനിക്കിത് വീട്ടിൽ ഇരുന്നാ മതി, മനസ്സിലായില്ലേ?
എടാ, വാച്ച് അവറില്ലാ നീ അങ്ങനെ അങ്ങനെ പറഞ്ഞോണ്ട് ഇത് കളിയാ, നീ തേയത്തേ ഉള്ളു.
കുണ്ണെ പൈസ വരുമ്പോ നീ കണ്ടോ വാച്ചവറും പറയുക വരും.
നീ മോണിറ്ററൈസ് മോണിറ്ററെങ്കിലും ആയ മോണിറ്ററൈസേഷൻ
മോണിറ്ററാ? മോണിറ്ററും കമ്പ്യൂട്ടറും ഇവിടെ ഇല്ല.
മോണിറ്റൈസേഷൻ എങ്കിലും ആയ യൂട്യൂബിൽ.
അത് ആയിക്കോളും, അത് ആയിക്കോളും.
Monitor
മോണി
മോണിറ്ററൈസേഷൻ ആ അതാണെന്ന് അങ്ങനെയാണെന്ന് തോന്നുന്നു.
അറബിയിലെ ഭാഷ പിടിക്കല്ലേ. ഉം.
ആ ആ സാധനമായ അതായാലേ
അതൊക്കെ ആയിക്കോളും കുണ്ണേ, അതൊക്കെ ആയിക്കോളും.
റവന്യൂ.
നീ ഫസ്റ്റേ ഒന്നാം ക്ലാസ്സിൽ പോയിട്ട് ഒന്നാം ക്ലാസ്സിലല്ലേ നിനക്ക് ഡിഗ്രി തരണേ? ഡിഗ്രി കിട്ടാത്ത സമയത്തല്ലേ കിട്ടൂ. അതേപോലെ തന്നെ ഇത് കിട്ടേണ്ട സമയത്ത് കിട്ടും.
എടാ മണ്ട, ഫൈവ് കെ സബ് ഉണ്ടല്ലേ എനക്ക്? അപ്പൊ മോണിറ്റൈസേഷൻ ആയി കാണും. നീ അത് എനേബിൾ ചെയ്യണം, അല്ലെങ്കിൽ ആവണോ?
ആയാ ഇല്ലേ എന്നൊക്കെ എനിക്കറിയാം കുണ്ണേ, ആയൊന്നുമില്ല. അതൊക്കെ ആവേണ്ട സമയത്ത് ആയിക്കോളും. നീ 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 ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ആദ്യം നൂറ് സബ്ബാക്ക്.
ഈ വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് വെറുത്താണോ? വെറുത്താ വെറുത്താ.
Okay, car revealing start.
വാ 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 വാ, ഗെയിമാ ഗെയിമാ.
കഴിഞ്ഞ ഗെയിം വരണം, ഗെയിം വരണം. ഞാനില്ലാതെ ഞാനാണ് ഫസ്റ്റ് വണ്ടി എത്താവുള്ള. ഞാൻ കണ്ടിട്ടേ ബാക്കിയുള്ളവര് കാണാവൂ.
വാ
നിങ്ങളെല്ലാവരും ഗെയിമിൽ നിൽക്കണ?
അല്ല അല്ല, ലോബിയില്.
ആരൊക്കെ ഗെയിമിൽ നിൽക്കണേ?
ഞാൻ ഗെയിം ഞാൻ ഞാൻ ഉണ്ട് ഞാൻ ഉണ്ട്.
ഗെയിമിങ് ഗെയിമിങ് ഞാനും ഉണ്ട്.
ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് അങ്ങോട്ട് മാറി കാണും. എന്ന് വെച്ചാ ഒരു
അതിപ്പോ നീ എവിടെ വരുമെന്ന് എനിക്കെങ്ങനെ അറിയാം? ഗെയിമിൽ കയറുമ്പം ഞാൻ നിൽക്കണ മൂല നീ
ചെയ്താ
അളിയ ഞാൻ വന്നിട്ട് വണ്ടി റിവീൽ ചെയ്യാവളെ.
കാണാനോ?
ഫസ്റ്റ് ഞാനാണ് കാണാനുള്ളത്.
എടാ ഞാൻ നിൽക്കണ മൂല നീ വരുവാണെങ്കിലോ?
എടാ കാറ് കാർ എടാ ദൂരത്തെ ഈ കാർ ഹാർബറില്ലേ, നമ്മൾ വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് പോകും. രണ്ടുപേരും അങ്ങോട്ട് പോകും. എന്നിട്ട് അതിന്റെ ഏറ്റവും ബാക്കിൽ ചെന്നിട്ട്
അത്
ബേക്കില്ല ഞാൻ.
ഓ ഞാൻ ഇപ്പൊ ഭൂമി ഭൂമിക്ക് അടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബോക്സ് നീ കാർ സൈലറിന്റെ അവിടെ വാ.
എടാ ഈ എന്താ മോനെ ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത്
ഞാൻ വന്നോളാം, നീ പോടാ.
കാർ ടെയിലറിന്റെ അങ്ങാട്ട് തന്നെ ഞാൻ വരണം.
നീ അവന്മാരുടെ റൂമിൽ തന്നെ.
ബോക്സേ
പറഞ്ഞോ.
ഇങ്ങോട്ട് വാ, അവിടെ നിൽക്കുക, അമ്മാരി മാരി.
വരാം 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 വരാം. ഇടയ്ക്കായിരിക്കും വന്നോളാം. റെഡ് ബോക്സ് വന്നോളാം.
ഒരുത്തൻ പോലും ഗെയിമിൽ വന്നില്ല.
എടാ ആ പണിഞ്ഞു ആ വണ്ടി ഹാർബറിൽ ഞാൻ വന്നേ.
ഹാർബറിൽ നീ വന്ന
ഹാർബറിലെല്ലാം മറ്റേ കാറൊക്കെ വാങ്ങാനുണ്ട്.
കൊച്ചു പുണ്ടച്ചു മോനെ, അവിടെ അല്ലടാ, നീ വേറുള്ളവന്മാരെ റൂമിലാണ്.
പിന്നെ എവിടെ എവിടെ എങ്കി പിന്നെ എവിടാ?
എടാ മറ്റേ വേറെ ഇല്ല,
താഴെ കേറണേന്റെ എവിടെ? മറ്റേ അവിടെ വണ്ടി.
കാലിന്റെ ഇടയിൽ കാലിന്റെ ഇടയിൽ.
കാലിൻ്റെ ഇടയിൽ അറബി എന്നെ കൊണ്ടുപോകാ. അറബി നീയല്ലേ അതിൻ്റെ ഇടയ്ക്കേ പോണം.
എടാ ഈ കോപ്പർ എന്ന് പറഞ്ഞ കോപ്പ ഏതടാ? കോപ്പർ എന്ന് പറഞ്ഞ
എടാ അതൊന്നും
എടാ നമ്മള് ഫ്രണ്ട്സ് ഉള്ളിയാണല്ലേ ആദ്യ.
ഏ എടാ ജാക്കിയ വേറെ പ്ലേയേഴ്സ് ഉണ്ട് ഇതിനകത്ത്.
ഗുണ്ടേനെ. ആ റെഡ് ഫോക്സ്, റെഡ് ഫോക്സ്.
ഇതിൻ്റെ അകത്ത് വേറെ ഒരു കുണ്ണയില്ല. നീ ഏതെങ്കിലും പറയിച്ച് നേറിയിട്ട് പറയല്ലേ, നേരത്തെ കയറിയലോട്ട് വാ.
എടാ ഈ പറയില് ചെന്ന് എന്നുള്ള റൂമിലൊക്കെ ചെന്ന് കയറിയിട്ടിരിക്കണേ.
ഒരുത്തനും ഇല്ല അതിന്റെ അകത്ത്. ആ മൂന്ന് ആ, വാ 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 വാ.
ഇല്ല വരട്ടാ.
റെഡ് ഫോക്സ് വന്ന് ആ വണ്ടി ആ വേഗം വാളിയാ കൂടെ വാ.
പോടാ. പോടാ.
അതെ വണ്ടി അവന്മാരെ കാണിക്കല്ലേ, ഞാൻ എനിക്ക് സത്യം എത്തണം.
ഓ തൊട്ട് ഫ്രണ്ടിലാണ് വന്നിറങ്ങിയ, കാണാനുള്ളതെല്ലാം കണ്ട്. തൊട്ട് ഫ്രണ്ടിൽ വന്നിറങ്ങിയിട്ട് കാണല്ലെന്ന്.
കാറ് കണ്ട് ഇത് കാണാ.
ആർ- എല്ലാരും കണ്ടു. നീ
വരാതോടെ വേറെ ഏതെങ്കിലും പന്നീര മോൻ്റെ റൂമിൽ ചെന്ന് കയറിയ.
തൊട്ട്
എടാ കെൻസ് എവിടെ പോവാ അത് പറഞ്ഞിട്ട് പോ.
ഇങ്ങോട്ട് വരല്ലേ, ചിക്കൻ എടുത്തു.
എടാ വരണില്ല, എങ്ങോട്ട് പോവാളെന്ന് പറ, അത് പറഞ്ഞിട്ട് പോ. എങ്ങോട്ട് വരാവളെന്ന് പറഞ്ഞിട്ട് പോ.
നിങ്ങൾ വരണ്ട, ഞാൻ വിളിക്കാം. ഞാൻ പറയുമ്പോ എല്ലാരും കൂടെ ഒത്തുവാ.
അതന്നെ എവിടെയാണ് എവിടെയാണ് പോകണ്ട അത് പറഞ്ഞിട്ട് പോടാ.
ഞാൻ മേ
എടാ എവിടെയാണ്?
ഞാൻ മാപ്പിൽ പറഞ്ഞു don't worry.
ഓ ശരി, അറബി നീ എൻ്റെ കൂടെ വാ, നമുക്ക് സ്ഥലത്ത് പോവാം.
ഏ വണ്ടി പൊട്ടിയാ വണ്ടിയത്.